നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ നടനും മുൻ എംപിയുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജാമ്യത്തിൽ വിട്ടേക്കാൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യം ഇല്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. സർക്കാരിന്റെ ഈ നിലപാട് കൂടി പരിഗണിച്ചായിരുന്നു ഹൈക്കോടതി മുൻകൂർ ജാമ്യം എന്ന ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് FIR പരിഷ്കരിച്ചിരുന്നു. ഇതോടെയാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചിരുന്നു. അതിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്നാണ് മുൻകൂർ ജാമ്യ അപേക്ഷയിൽ നടൻ ആരോപിച്ചിരുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴിതടഞ്ഞ മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും മോശമായി പെരുമാറിയിട്ടില്ല എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയത്. ജനുവരി 17-ാം തീയതി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന ഒരു ആശങ്ക, ആ ഒരു ആശങ്ക കൂടിയുള്ളത് കൊണ്ടാണ് മുൻകൂർ ജാമ്യം തേടാൻ നീക്കങ്ങൾ നടത്തിയത്. CPM നേതാക്കൾ പ്രതിക്കൂട്ടിലായ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് വേണ്ടി പ്രതിഷേധ മാർച്ച് നടത്തിയതിലുള്ള വൈരാഗ്യമാണ് കേസെടുക്കാൻ കാരണമെന്ന ഒരു ആരോപണം ഹർജിയിൽ ശക്തമായി തന്നെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 27-ാം തീയതിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. കോഴിക്കോട് KPM Tricenta ഹോട്ടലിന് മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയുടെ തോളിൽ മോളെ എന്ന് വിളിച്ച് കൈവയ്ക്കുകയായിരുന്നു. കൈ തട്ടി മാറ്റിയെങ്കിലും സുരേഷ് ഗോപി വീണ്ടും കൈ തോളിൽ വെച്ചു. സംഭവത്തെ തുടർന്ന് രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. പരാതിയുമായി ഈ മാധ്യമപ്രവർത്തക പോലീസിനെ സമീപിക്കുകയും ചെയ്തു. മോശമായി പെരുമാറിയെന്ന പരാതിയുമായി. എന്നാൽ താൻ വാത്സല്യപൂർവ്വമാണ് മാധ്യമപ്രവർത്തകയോട് പെരുമാറിയതെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തുടർന്ന് നടൻ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ സുരേഷ് ഗോപിയെയും മാധ്യമപ്രവർത്തകയെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി വരെ സുരേഷ് ഗോപിക്കെതിരെ പ്രസ്താവന ഇറക്കി. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തക പോലീസിലും പരാതി നൽകിയത്. സുരേഷ് ഗോപി ദുരുദ്ദേശത്തോടെ സ്പർശിച്ചെന്ന് കാട്ടിയുള്ള പരാതിയിൽ 354A വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഇഷ്ടപ്പെടാത്ത ലൈംഗിക പെരുമാറ്റവും ആവശ്യങ്ങളും ഉൾപ്പെടെയുള്ള ലൈംഗിക പീഡനവുമാണ് 354A വകുപ്പ്. എന്നാൽ ഈ വകുപ്പ് പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ വലിയൊരു കോളിളക്കമാണ് രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടായത്. എന്തായാലും ഈ ഒരു കേസ് അദ്ദേഹത്തെ അറസ്റ്റ്, മകളുടെ വിവാഹത്തിന് മുമ്പേ ഒരു അറസ്റ്റ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നൊരു ആശങ്ക നിലവിലുണ്ടായിരുന്നു. ആ ആശങ്കയെല്ലാം അകറ്റിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനായി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ അന്നുണ്ടായ സംഭവ വികാസങ്ങളും രാഷ്ട്രീയ കേരളം കണ്ടതാണ്.
കെ സുരേന്ദ്രൻ, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കൾ വലിയ രീതിയിൽ ജാഥയായി പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തിയിരുന്നു. ചെറിയ രീതിയിലെ സംഘർഷമൊക്കെ അവിടെ നടന്നിരുന്നു. ഈ ചോദ്യം ചെയ്യലിന് ശേഷം സുരേഷ് ഗോപിയെ വിട്ടയച്ചു. അതിനുശേഷമാണ് ഈ വകുപ്പുകളൊക്കെ ചേർത്തതും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നതും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് ആശ്വാസം നൽകുന്നൊരു വിധിയാണ് ഹൈക്കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്.